വർണ്ണക്കാഴ്ചകൾ ഞാൻ നിഴലുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഫസ്റ്റ് എൻ്റെ ഒരു സിനിമയാണ്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ കണ്ടു. അമ്മ ആർട്ടിസ്റ്റാണ്, അമ്മയുടെ പേര് ലിസി ജോസ് എന്നാണ്. അപ്പം സിദ്ധുവേട്ടൻ്റെ പല സിനിമയിലും അമ്മ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഫോട്ടോ കണ്ടു. അങ്ങനെ അങ്ങനെയാണ് എന്നെ അതിലേക്ക് വിളിച്ചത്. പിന്നെ കൊച്ചിൽ അഭിനയിക്കാൻ നമുക്ക് ടെൻഷനൊന്നും ഇല്ലല്ലോ, പറയും അതേപോലെ ചെയ്യും അങ്ങനെ. എൻ്റെ ആദ്യത്തെ പടം റോമിയോ ആണ്. പക്ഷേ ഞാൻ കൊച്ചിയിലെ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ് ഫിലിം ഫീൽഡിലേക്ക് വന്നത്. അത് ഞാൻ ഫസ്റ്റ് ചെയ്തത് നിഴലുകൾ എന്ന ഹൊറർ സീരിയലാണ്, ഷാജി എം സാർ ചെയ്തത്. പിന്നെ അതിനുശേഷം ഞാൻ വർണ്ണക്കാഴ്ചകൾ എന്ന് പറഞ്ഞ ഫിലിം ചെയ്തു. ഫിഫ്ത്ത് ഫിഫ്ത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ ദിലീപേട്ടൻ്റെ പെങ്ങളുടെ മോളായിട്ടായിരുന്നു, അംബികാൻ്റിയുടെയും എൻ്റെ ഫർഗീസ് അങ്കിളുടെ മോളായിട്ട്. അപ്പോൾ അന്ന് അറിയാം, അന്ന് ഞങ്ങളായിട്ടുള്ള സോങ്ങും അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് റോമിയോ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ ശേഷമാണ് റോമിയോ ചെയ്തത്. സിദ്ധുവേട്ടൻ ഇങ്ങനെ അമ്മേനോട് ചോദിച്ചു ഫോട്ടോസ്. അപ്പം എൻ്റെ ഫോട്ടോ കണ്ടു. അപ്പം അങ്ങനെ രാജസേനൻ സാറിന് കൊടുത്തു. പിന്നെ റാഫി സാറും മെക്കാട്ടി സാറും അവർ കണ്ടു. അങ്ങനെയാണ് റോമിയോയിലേക്കുള്ളൊരു എൻട്രി. ഫസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അശോകൻ ചേട്ടൻ ഇങ്ങനെ വരുമ്പോൾ അഗ്രഹാരത്തിലാണ്. അപ്പോൾ അശോകൻ ചേട്ടൻ ഇങ്ങനെ വരുമ്പം ഞാനിങ്ങനെ വാതിലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കുന്നതാണ് പേടിച്ചിട്ട്. അശോകൻ ചേട്ടന് ഇഷ്ടമല്ല, അപ്പോൾ എൻ്റെ മുറച്ചെറുക്കനാണ്. അപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ വരുമ്പം ഞാനിങ്ങനെ പേടിച്ചിട്ട് നോക്കുന്ന ഷോട്ടാണ് ആദ്യം. കൊച്ചിലെ ഇൻ്റർവ്യൂസിൽ ചോദിക്കും, എന്നോട് ചോദിക്കും വലിയ കുട്ടിയാകുമ്പോൾ എങ്ങനെയാണ് അഭിനയിക്കണ്ടേ, എങ്ങനെയാണ് താല്പര്യം എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ധാവണിയൊക്കെ ഉടുത്ത് പണ്ടേ ഭയങ്കര ഒരുങ്ങിയൊക്കെ ഇരിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ പറയും ധാവണിയൊക്കെ ഉടുത്ത് മുല്ലപ്പൊക്കെ ചൂടി കുറിയൊക്കെ തൊട്ട് അങ്ങനെ ഒരു ക്യാരക്ടറാണ് എനിക്ക് വലിയ ഇതാകുമ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ എനിക്ക് റോമിയോയിൽ അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു. കാരണം ബ്രാഹ്മൺ കുട്ടിയായിട്ടാണ്, മൂക്ക് മൂക്കൊക്കെ കുത്തി മുല്ലപ്പൂക്കെ ചൂടി ഫുൾ. അമ്മ പറഞ്ഞാൽ നീ ആഗ്രഹിച്ചു തന്നെ പോലെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു ക്യാരക്ടറായിരുന്നു അത്. ക്യാരക്ടറിൻ്റെ പേര് ഭാമ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. പിന്നെ പാട്ട് പഠിപ്പിക്കുന്ന പാട്ട് ടീച്ചറായിട്ടാണ്. പിന്നെ ഒരു അഗ്രഹാരത്തിലൊരു പാവം കുട്ടി, ഇങ്ങനെ അച്ഛ അച്ഛനില്ല, അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്. അപ്പം അങ്ങനെ പിന്നെ അവിടെ ദിലീപേട്ടൻ വരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരു പാവം ഒരു കുട്ടി.
ആ, ഞാൻ കുളിച്ചിട്ട് വരാം, നീ ആഹാരം എടുത്ത് നോക്ക്.
കുളിമുറിയിൽ ആളുണ്ട്.
ഏ, ആരെ?
നേഴ്സ്. ഇപ്പൊ ഒരു ഹോം നേഴ്സിനെ നിർത്തിയിട്ടുണ്ട്.
ആ, നീ പോ.
ദിലീപേട്ടൻ്റെ കൂടെയുള്ള ഇപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ ദിലീപേട്ടൻ പറഞ്ഞു, അയ്യോ ഇത് ഞാൻ എടുത്തോണ്ട് നടന്ന കൊച്ചാണ്, ഇത് ഇപ്പം എന്നെ എടുക്കാനായല്ലോ എന്ന് പറഞ്ഞു കണ്ടപ്പോഴേ. പിന്നെ കൊച്ചിയിൽ അഭിനയിച്ചപ്പോൾ എന്തായിരുന്നു, ഞങ്ങളെ പാളയെ വലിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. വലുതായ ശേഷം അഭിനയിക്കുമ്പം ആ ഒരു ഇത്. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ റോമിയോ ചെയ്തപ്പോഴും ഞാൻ വലിയ ഒരു ആർട്ടിസ്റ്റായിട്ട് ഇങ്ങനെ വലിയ കുട്ടിയായിരുന്നുള്ളൊരു ചിന്തയില്ലായിരുന്നു. ദിലീപേട്ടനാണെങ്കിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു, ഇങ്ങനെ ചെയ്യണം, ടൈമിംഗ് ഒക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
സോങ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആദ്യം സ്വരങ്ങളായിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് തന്നപ്പം ഞാൻ ആദ്യം പാട്ട് അവിടെ ലൊക്കേഷനിൽ വന്നിട്ടാണ് ഞാൻ കേട്ടത്. അപ്പം സ്വരങ്ങളെടുത്തപ്പോൾ എനിക്ക് കുറച്ചൊരു ഡൗട്ട്. ഞാൻ ഇപ്പോൾ രാജസേനങ്ങളാണെങ്കിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു, സാറിന് നന്നായിട്ട് പാടുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഇങ്ങനെ സ്വരങ്ങളെടുത്തപ്പോൾ എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ, ദൈവമേ ഇത് ശരിയാവുമോ, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പാട്ടാണെങ്കിൽ കുഴപ്പമില്ല, സ്വരങ്ങൾ നന്നായിട്ട് പറഞ്ഞില്ലെങ്കിൽ. എനിക്ക് തോന്നുന്നു ഞാനൊരു ഈ കോലം വരയ്ക്കുന്നൊരു സീനുണ്ട്, അതിലിങ്ങനെ പാട്ട് പാടിക്കൊണ്ടാണ് കോലം വരയ്ക്കുന്നത്. അതായിരുന്നു തോന്നുന്നു എനിക്ക് സോങ്ങിനെക്കാട്ടും മുമ്പ് എടുത്തൊരു ഷോട്ട് അതായിരുന്നു.
ഗരി ഗ ധ പ പ ഗരി ഗ ധ പ പ.